അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, RP Hussain അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം RP ഹുസൈനാണ് നമ്മുടെ മുസ്ലിം സമുദായത്തിന്റെ വില കളയാനും അതേപോലെ മുസ്ലിം സമുദായത്തെ അങ്ങ് പുച്ഛിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് RP Hussain എന്ന് പറയുന്ന വ്യക്തി പേഴ്സണലായിട്ട് ദൈവവിശ്വാസിയല്ല, എക്സ് മുസ്ലിമാണ്. അതായത് മുമ്പ് മുസ്ലിം സമുദായത്തിലുള്ള ഒരാളാണ്. അതിനുശേഷം മുസ്ലിം സമുദായം വിട്ട് അല്ലെങ്കിൽ ഇസ്ലാം മതം വിട്ടുപോയ ഒരു വ്യക്തിയാണ്. അതേപോലെ rahul easwar എന്ന് പറയുന്ന ഒരു വ്യക്തി. ഓക്കെ, ഇവർ തമ്മിൽ ഒരു ഡിബേറ്റ് നടന്നു. അതായത് എറണാകുളം ജില്ലയിൽ നടന്ന ഒരു സംഭവമാണിത്. സോ അവിടെ RP ഹുസൈനെ വേർപ്പ് മുറ്റിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ Arif ഹുസൈന് സംസാരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ rahul easwar എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് സപ്പോർട്ട് എന്ന നിലയിൽ, എന്ന് വെച്ചാൽ സത്യാവസ്ഥ എന്താണെന്ന് വിളിച്ചു പറയുന്ന, ശക്തമായി തന്നെ എതിർക്കുന്ന ഒരു വ്യക്തിയാണ്. ആര് എന്ത് പറഞ്ഞാലും അതിൽ വാസ്തവം എന്തുണ്ട് അത് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ rahul easwar എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങളൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് കരുതിയാൽ മതി. കൂടുതലായിട്ട് ഞാനൊന്നും സംസാരിക്കില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ansar Zuhri ഉസ്താദിന്റെ വീഡിയോയുമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ansar Zuhri ഉസ്താദിന്റെ വീഡിയോ തന്നെയാണ്. അതായത് അദ്ദേഹത്തിന്റെ വീഡിയോ അത്രയ്ക്കും ഭംഗിയും അത്രത്തും ഭംഗിയെന്ന് വെച്ചാൽ കാണാൻ ഭംഗിയല്ല, അദ്ദേഹത്തിന്റെ സംസാരവും അത്തരത്തിലുള്ള ഒരു സംസാരമായതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സുഹരി ഉസ്താദിന്റെ വീഡിയോയുമായിട്ട് വരാറുള്ളത്. ഓക്കെ, ആ വീഡിയോന്റെ അകത്ത് ഞാൻ അധികമായിട്ടും പറയാറുണ്ട്, ഇത് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് കരുതിയാൽ മതി എന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, എക്സ് മുസ്ലിം ആയിട്ടുള്ള RP ഹുസൈനും അതേപോലെ rahul easwarും തമ്മിലുള്ള ആ ഒരു ഡിബേറ്റ് ഏകദേശം 2-3 മണിക്കൂറോളം നീണ്ട ഒരു ഡിബേറ്റായിരുന്നു. അത് മുഴുവനായിട്ടും അദ്ദേഹത്തിന്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. rahul easwar അദ്ദേഹത്തിന്റെ ചാനലിൽ ഞാനത് കണ്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്നതായ ഒരു ഡിബേറ്റാണ്. അദ്ദേഹം RP Hussain പറയുന്ന കാര്യത്തിന് മുഴുവനായിട്ടും ശരിക്കും ഏത് രീതിയിലാണോ മറുപടി കൊടുക്കേണ്ടത് ആ രീതിയിൽ തന്നെ മറുപടി കൊടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹത്തിന്റെ കമൻറ്റ് ബോക്സൊക്കെ തുറന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. rahul easwar എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി കമൻറ്റുകളാണ് നമുക്കതിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. ഓക്കെ, കൂടുതലായിട്ടൊന്നും പറയാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമുക്ക് ആദ്യം ഉസ്താദിന്റെ വീഡിയോ ഒന്ന് കേട്ട് നോക്കാം. ഏകദേശം 9 മിനിറ്റോളം ഉണ്ട്. ഞാൻ സ്പീഡായിട്ടാണ് പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
rahul easwarിന്റെ ഏകദേശം 3 മിനിറ്റോളം അത് Arif Hussain ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് rahul easwarിനെ തന്നെ വിനിയോഗിക്കാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ ടോട്ടൽ 15 5 20 മിനിറ്റ് ഈ സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്.
പടച്ചോനെ, ഇത് നമ്മുടെ ആരിഫക്കല്ലേ? എന്താ പറ്റിയത്? വെട്ടി വിയർക്കുന്നുണ്ടല്ലോ, തൊണ്ട ഇടാന്നുണ്ടല്ലോ. ചൂടുവെള്ളം എടുക്കട്ടെ. ഇനി ടോയ്ലറ്റ് വല്ലതും പോകാൻ വേണ്ടിയാണോ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ ഇദ്ദേഹത്തിന്റെ മുഖം നോക്കിയിട്ട് എന്തോ അസ്വസ്ഥപ്പെട്ടിരിക്കുന്നു എന്ന്? എന്താണ് ഈ വിഭ്രാന്തിയുടെയും ആകുലതയുടെയും ഒക്കെ കാരണം എന്നല്ലേ? കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് ബഹുമാനപ്പെട്ട rahul easwarും Arif Hussainും തമ്മിൽ ജിഹാദ് നന്മയോ തിന്മയോ എന്ന വിഷയത്തിൽ ഒരു സംവാദം നടന്നു. ആ സംവാദത്തിനിടയിലുള്ള അദ്ദേഹത്തിന്റെ ചില ആകുലതകളുടെ അടയാളമാണ് നിങ്ങൾ ഈ മുഖത്ത് കണ്ടത്. എന്താണ് കാരണം? ഞാൻ പറഞ്ഞു തരാം. ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്.
Arif Hussain എന്നുള്ളത് മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്, മുസ്ലിം നാമധേയനായാണ് ജീവിക്കുന്നത്. മാത്രവുമല്ല, ഒടുവിൽ ഏറ്റവും നല്ല ജീവിതോപാധി എന്നുള്ളത് ഇസ്ലാം വിമർശനമാണെന്ന് മനസ്സിലാക്കി ഇസ്ലാം വിരോധികൾക്കിടയിൽ നായക പരിവേഷം സ്വീകരിച്ചുകൊണ്ട് രണ്ട് സമുദായങ്ങൾക്കിടയിൽ വൈര്യവും വെറുപ്പും സൃഷ്ടിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എല്ലാ കാലത്തും സുഭിക്ഷമായി ജീവിക്കാമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ്. എന്നാൽ മറുപക്ഷത്താരാണ് വരുന്നത്? സനാതനധർമ്മിയായ ഹിന്ദുവായ rahul easwar. രണ്ടുപേരും തമ്മിൽ നല്ല സംവാദം നടന്നു. നല്ല സംവാദം എന്ന് ഞാൻ ഉപയോഗിക്കാനുള്ള കാരണം എനിക്ക് rahul ഈശ്വറിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. rahul ഈശ്വറിന് ഈ അവസരത്തിൽ നന്ദിയും ആശംസകളും രേഖപ്പെടുത്തുന്നു. ഇസ്ലാമിന് വേണ്ടിയല്ല നിങ്ങൾ സംസാരിച്ചത്, സത്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ സംസാരിച്ചത്. ആ സംസാരം എന്നുള്ളത് കേവലം ChatGPT നിന്ന് കിട്ടുന്ന അറിവുകൾ മാത്രമല്ല, പണ്ഡിതന്മാരുമായി ഏറെ സമയം സംവദിച്ച് സംസാരിച്ച് ആ ഉത്തരങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ആരിഫ് ഹുസൈനുമായി സംവദിക്കുമ്പോൾ അദ്ദേഹം ഒരു കാര്യത്തെ പ്രസന്റ് ചെയ്യൽ മാത്രമല്ല, മറിച്ച് താൻ മനസ്സിലാക്കിയ ബോധ്യങ്ങൾക്കെതിരെ മറുപക്ഷത്ത് നിൽക്കുന്ന ആൾ പറയുന്നത് കള്ളമാണ് എന്ന കോൺഫിഡന്റ് ആണ് സംവാദത്തിനിടയിൽ ഉടനീളം സംവാദത്തിനിടയിൽ അദ്ദേഹത്തെ ചിരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ മുഖത്ത് മന്ദസ്മിതമല്ലാത്ത ഒരു അടയാളം നിങ്ങൾക്ക് ഒരു ഘട്ടത്തിലും കാണാൻ കഴിയില്ല. കാരണം തങ്ങൾ പറഞ്ഞത് പൂർണ്ണമായി സത്യമാണെന്നും തങ്ങൾ മനസ്സിലാക്കിയത് പൂർണ്ണമായി സത്യമാണെന്നും ആ സത്യത്തിനെതിരെ പച്ച നുണയാണ് Arif Hussain പറയുന്നതെന്നും ബഹുമാനപ്പെട്ട rahul ഈശ്വറിന് മനസ്സിലായി. എന്ന് മാത്രമല്ല, ആരിഫിന്റെ ഏത് വീഡിയോകൾ ശ്രദ്ധിച്ചു നോക്ക്, ഖുർആന്റെ ഏതെങ്കിലും ചാപ്റ്റർ പറഞ്ഞ് അതിൽ ഇംഗ്ലീഷ് കോട്ട് പറഞ്ഞ പോലെ ബഹുമാനപ്പെട്ട rahul easwar വിശുദ്ധമായ ഖുർആൻ ആയത്ത് ഓതിക്കൊണ്ടാണ് അദ്ദേഹം ജിഹാദ് എന്താണെന്ന് ജനസമക്ഷം സുവ്യക്തമായി പറഞ്ഞു കൊടുത്തത്. കേട്ടോ,
615-ലുള്ളതാണ്. ഫലാ തൂത്തിൽ കാഫിറാന വാ ജാഹിദ് ഹം ബിഹി ജിഹാദിൻ കാബിറ. അതായത് നിങ്ങൾ സത്യനിഷേധികളെ പിന്തുടരരുത്. കാഫിർ എന്ന് പറയുന്നത് സത്യനിഷേധി, സത്യം അറിഞ്ഞിട്ട് നിഷേധിക്കുന്നവർ, വിശ്വാസമില്ലാത്തവർ, അകന്നു പോയവർ, അവരെ നിങ്ങൾ പിന്തുടരരുത്. അവരോട് നിങ്ങൾ ജാഹിദ്, അവരോട് നിങ്ങൾ ഈ പ്രയത്നം ചെയ്യണം. എന്തുകൊണ്ട്? ഖുറാൻ കൊണ്ട് പ്രയത്നം ചെയ്യണം. അത് ജിഹാദൻ കബീരയാണ്. കബീര എന്ന് പറഞ്ഞാൽ മഹത്തരം. അക്ബറാണ് ഗ്രേറ്റസ്റ്റ്, കബീര എന്ന് പറഞ്ഞാൽ മഹത്തരം. ഇതാണ് പരിശുദ്ധ ഖുറാൻ AD 615 അൽ ഫുർഖൻ 25:52. അതിൽ പറയുന്നത് ജിഹാദൻ കബീര എന്ന് പറയുന്നത് ഇതാണ് one of the first mention ഉള്ളത്. ജിഹാദൻ കബീര എന്ന് പറയുന്നത് പരിശുദ്ധ ഖുറാൻ ഉപയോഗിച്ച് ഇന്റലക്ച്വൽ സ്ട്രഗിൾ, ഐഡിയോളജിക്കൽ സ്ട്രഗിൾ അല്ലെങ്കിൽ ഡിബേറ്റിന്റെ സ്ട്രഗിൾ. ഇതാണ് ഒന്ന്.
ഇവിടെ rahul easwar ഖുർആൻ കൊണ്ട് തന്നെ വ്യക്തമായി സുദൃഢമായി ജിഹാദി എന്ന വാക്ക് അതിന് ഏതൊക്കെ അർത്ഥതലമുണ്ട് എന്ന് വിശദീകരിച്ചു കൊടുത്തു. ഇനി ഇസ്ലാം വിരോധികളുടെ നായകനായ, ഇസ്ലാം പഠിച്ച് അവസാനം ഇസ്ലാം തെറ്റാണെന്ന് മനസ്സിലായി ഇസ്ലാമിൽ നിന്ന് പോവുകയും ഇസ്ലാമിൽ ഒരു പരിഷ്കരണം കൊണ്ടുവരാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ആരിഫ് ഹുസൈന്റെ മറുപടി നിങ്ങളൊന്ന് കാണണം. അപ്പോഴാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, rahul easwar, പ്രിയപ്പെട്ട രാഹുലേട്ടന് വേറെ പണിയൊന്നുമില്ലേ, ഇവനെ പോലുള്ള പമ്പര വിഡ്ഢിയോട് സംവദിക്കാൻ നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നിപ്പോകും. കേട്ടോ,
ലോകത്തെ ആദ്യത്തെ അമുസ്ലിം ജിഹാദി എന്ന് പറയുന്നത് നല്ല ചൂടുള്ള ഐസ്ക്രീം എന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെയുള്ള ആളും ഗാന്ധിയാണെന്നാണ് പറയുന്നത്. ശരി, വാദത്തിന് നമ്മൾ സമ്മതിച്ചാൽ പോലും ആ ഗാന്ധി നരകത്തിന്റെ ചൂടുള്ള സ്ഥലം എന്നൊന്ന് പറഞ്ഞാൽ പോരാ, ഏറ്റവും കൂടുതൽ ചൂട് എവിടെയാണോ നരകത്തിലുണ്ടാവുക അവിടെ കിടന്ന് പൊരിയും, അൽഫഹമാകും എന്നാണ് എനിക്ക് പറയുന്നത്. നിങ്ങൾ ജിഹാദിനെ പഠിപ്പിച്ചാലും ശരി, നിങ്ങളൊരു വെറും കാഫിറാണ്. കലിമ അറിയില്ല എന്നുണ്ടെങ്കിൽ കാശ്മീരിൽ കറങ്ങി നടന്നാൽ ചിലപ്പോൾ ഓട്ടയാവും, അരിപ്പയാകും എന്ന് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.
ആ എന്ത് പറഞ്ഞാലും ശരി, മുഖ്യമന്ത്രി രാജിവെക്കണം. ജിഹാദ് എന്ന് പറഞ്ഞാൽ മനുഷ്യരെ കൊല്ലലാണ്, മുഖ്യമന്ത്രി രാജിവെച്ചേ പറ്റൂ. ജിഹാദ് എന്ന് പറഞ്ഞാൽ മനുഷ്യരെ കൊല്ലലാണ്, കാഫറിനെ കൊല്ലലാണ്.
ഈ ഒരു ചെറിയ ക്ലിപ്പ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വന്നാണോ അല്ലേ? എന്നാൽ ഇത് 2 മണിക്കൂറോളമുള്ള ഈ സംവാദം മുഴുവൻ കണ്ട എന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ എത്ര ചിരിച്ചിട്ടുണ്ടാവും? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. rahul easwar എന്ന സനാതനധർമ്മി വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് ഇസ്ലാമിലെ ജിഹാദിൽ ഏറ്റവും വലുത്, ഏറ്റവും മഹത്തരമായത് ആശയ സംവാദമാണ്, സെൽഫ് കൺട്രോൾ ആണെന്നൊക്കെ ഖുർആൻ വെച്ച് ഇസ്ലാം മതത്തിൽ ജനിച്ച ഒരുത്തൻ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അവന്റെ മറുപടി നിങ്ങൾ കണ്ടത്, ഗാന്ധിജി സ്വർഗത്തിൽ പോവോ, ഗാന്ധിജി നരകത്തിൽ അൽഫാമാകും, കാശ്മീരിൽ പോകുമ്പോൾ കെലിമ അറിയണം. ഇതാണ് അതിന്റെ മറുപടി. ഒരു സംവാദത്തിന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ ഇവന്റെയൊക്കെ നിലവാരം, ഇത്രയേ ഉള്ളൂ. നമ്മൾ ആരും ഇവനോട് സംവദിക്കാൻ പോകാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഇവന്റെ ഈ അവസ്ഥയിൽ rahul ഈശ്വരനെ പോലുള്ള ആളുകൾ മറുപടി പറഞ്ഞാൽ കറക്റ്റ് ആവും. നമ്മളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ചില ഘട്ടത്തിൽ പ്രൊവോക്കിൽ വീണു പോകും. കാരണം പച്ച കള്ളമല്ലേ ഈ പറയുന്നത്, പച്ച നുണ. മനുഷ്യന്റെ മുഖത്ത് നോക്കി പരിഹാസ രൂപേണ പച്ച നുണ പറയുക. ഒരിക്കലും ഈ ഇദ്ദേഹമാണ് പറഞ്ഞത് ഇന്റർനെറ്റിന്റെ വരവോടുകൂടി ഇസ്ലാം തകർന്ന് തരിപ്പണാവുന്ന. ഇപ്പം rahul easwar ഈ വിഷയത്തിൽ സംവദിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആശയങ്ങൾ, തെളിവുകൾ അദ്ദേഹം എടുത്തുവിടുന്ന ChatGPT, ഗൂഗിളിൽ നിന്നാണ്. അപ്പൊ ഇന്റർനെറ്റിന്റെ വരവോടുകൂടി ആരുടെ കഥയാണ് കഴിഞ്ഞത്? സാക്ഷാൽ Arif ഹുസൈന്റെ കഥയാണ് കഴിഞ്ഞത്. ഇനി ബാക്കി കൂടി ബഹുമാനപ്പെട്ട രാഹുലേട്ടൻ വിശദീകരിച്ചു കേട്ടോ.
ഖുറാനിലും ഹദീദുകളിലും ഇസ്ലാമിക് കമന്ററിയിലും എല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ജിഹാദിന്റെ ഈ വയലൻസ് ഉണ്ടെന്ന് പറയുന്നവരുടെ കോണ്ടെക്സ്റ്റിന് വേണ്ടി 68, 69, 22, 39, 22, 40 അത് പറയുന്നു. ഇങ്ങോട്ട് സമരം ചെയ്യുന്ന കൂട്ടർക്ക് അവർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അങ്ങോട്ടും യുദ്ധം ചെയ്തു കൊള്ളുവാൻ അനുവാദം നൽകിയിരിക്കും. നിങ്ങളെ ആക്രമിക്കുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചാക്രമിക്കാൻ നമ്മൾ അനുവാദം നൽകിയിരിക്കും. ഇന്ത്യക്ക് കാശ്മീരിന്റെ സമരകാലത്ത് 1947 സമാധാനത്തിന്റെ പ്രവാചകനായ മഹാത്മാഗാന്ധി പോലും നമ്മുടെ ഇന്ത്യൻ പട്ടാള ജനറലിനോട് പറയുന്നുണ്ട്, യുദ്ധങ്ങൾ നാശമാണ്, പക്ഷേ കാശ്മീരിനെ രക്ഷിക്കണം. നിങ്ങൾ എന്ത് വഴി ഉപയോഗിച്ചു? പട്ടാളക്കാരോട് പറയുക, കാശ്മീരിനെ രക്ഷിക്കണം. ഗാന്ധിജി ഭയങ്കര വയലന്റ് ആണെന്ന് പറയുന്നതിന് അർത്ഥമുണ്ട്. നമ്മൾ ആക്രമിക്കപ്പെടുകയാണ്, ആ ആക്രമത്തിന് പകരമായി നമുക്ക് തിരിച്ച് പ്രതിരോധം ചെയ്യാം. അടുത്തത്, മതവിഷയങ്ങളിൽ നിങ്ങളോട്, ആത്മീയ വിഷയങ്ങളിൽ നിങ്ങളോട്, അല്ലെങ്കിൽ സ്പിരിച്വൽ വിഷയങ്ങളിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുകയാകട്ടെ, നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയാകട്ടെ, ചെയ്തിട്ടില്ലാത്തവരെ പറ്റി അള്ളാഹു നിങ്ങളോട് വിരോധിക്കുന്നില്ല. അതായത് നിങ്ങളോട് യുദ്ധം ചെയ്യുകയും അല്ലെങ്കിൽ നിങ്ങളെ വാസസ്ഥലത്ത് നിന്ന് പുറത്താക്കുകയും അത്തരത്തിലുള്ളവരോട് നിങ്ങൾ പ്രതിരോധിക്കണം. നിശ്ചയമായും നീതിമുറ, ഇതിൽ ജസ്റ്റിസ് ആണ് പ്രധാനം. ജിഹാദ് ജസ്റ്റിസിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇനി അടുത്തത്, അതിലും രസകരമായൊരു വരിയുണ്ട്. സമയം ഒരുപാടില്ലാത്തതുകൊണ്ട് ഒരുപാട് ടെക്സ്റ്റുകൾ എടുത്തിട്ടുണ്ട്. ആ ദൈവത്തിന്റെ നാമത്തിൽ, നിങ്ങൾ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ അങ്ങനെ മാറുന്നവരോട് അവർ നിങ്ങൾ പ്രതിരോധിച്ചില്ലെങ്കിൽ അവർ ഈ വിശ്വാസത്തിന്റെ സ്ഥലങ്ങളെല്ലാം ഇല്ലാതാക്കും. അതിൽ ജൂതന്മാരുടെ സിനഗോഗുകളും ക്രിസ്ത്യാനികളുടെ പള്ളികളും അടക്കം മെൻഷൻ ചെയ്യുന്നു. അപ്പോ പ്രതിരോധത്തിന് വേണ്ടി ആൾക്കാർ ആക്രമിക്കാൻ വരുമ്പോൾ ആൾക്കാരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ഡിഫൻസീവായി ചെയ്യാം, ചില സ്ഥലങ്ങളിൽ ഒഫൻസീവായി ചെയ്യാം, നാക്കുകൊണ്ട് ചെയ്യാം, ബ്രെയിൻ കൊണ്ട് ചെയ്യാം, എഴുത്തുകൊണ്ട് ചെയ്യാം, സംസാരം കൊണ്ട് ചെയ്യാം. എത്ര ക്ലാസ്
നമുക്കിതിലൊന്നും പറയാനില്ല, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മളിങ്ങനെ കൈയും കെട്ടി ഇങ്ങനെ നോക്കിയിരുന്നാൽ മതി. പറയേണ്ടവർ പറയും. ഇവിടെ രാഹുലേട്ടൻ ഇസ്ലാമിന് വേണ്ടിയല്ല ശബ്ദിച്ചത്, സത്യത്തിന് വേണ്ടിയാണ് ശബ്ദിച്ചത്. ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ മതത്തിലും നിങ്ങൾ നോക്കിയാൽ ജിഹാദ് എന്നതിന്റെ അർത്ഥം നിങ്ങൾ കാണാൻ കഴിയും. കുരുക്ഷേത്ര യുദ്ധം ധർമ്മത്തെ സംസ്ഥാപിക്കാൻ വേണ്ടിയുള്ള യുദ്ധമായിരുന്നു. നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊളിറ്റിക്കൽ ജിഹാദാണ്. സത്യം ഇന്ത്യയാണ്, ബ്രിട്ടീഷ് എന്നുള്ളത് നുണയാണ്. സത്യമാകുന്ന ഇന്ത്യയെ നിലനിർത്താൻ വേണ്ടി ബ്രിട്ടീഷിനെതിരെ പോരാട്ടമാണ് പൊളിറ്റിക്കൽ ജിഹാദ്. ഇങ്ങനെ എല്ലാ തരത്തിലും സത്യത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള പ്രയത്നമാണ് ജിഹാദ് എന്ന് അദ്ദേഹം സുവ്യക്തം സുദൃഢമായി സമൂഹത്തിന്റെ മുമ്പിൽ പ്രസന്റ് ചെയ്തു എന്നുള്ളതാണ്. അതാണെങ്കിൽ വളരെ സന്തോഷവാനായി മന്ദസ്മിതം തൂക്കിക്കൊണ്ട് ഒരു പ്രൊവോക്കിലും വീഴാതെ വളരെ മാന്യമായി സമ്മതിച്ചു. മറുപക്ഷത്ത് നിങ്ങൾ ആ വീഡിയോ ഇതിന്റെ കമന്റ് ബോക്സിലിടും, അതിന്റെ ലിങ്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഒരുത്തൻ കിടന്ന് മെഴുകുന്നത് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്.
അള്ളാഹുവിന്റെ ഓരോരോ കുതിരത്തമെന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ മറുപടി പറയാതെ അള്ളാഹു താല ആ മറുപടി പറയാൻ ആരെയാണ് കൊണ്ടുവരുന്നത്? ഇസ്ലാമിനെ സമൂഹത്തിന് മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ, വിശുദ്ധമായി ഖുർആനെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ, ഏത് സമൂഹമാണോ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെടുന്നത് ആ സമൂഹത്തിൽ നിന്നൊരു പ്രതിനിധിനെ കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ കലാമ് പാരായണം ചെയ്ത് അതിന്റെ ആശയങ്ങൾ ഇതാണ് അതിന്റെ സത്യാവസ്ഥ എന്ന് പടച്ചവൻ തെളിയിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
ഓക്കെ, ഏതായാലും ഹാറ്റ്സ് ഓഫ് എന്ന് വേണം നമുക്ക് പറയാം അല്ലേ. rahul easwar അദ്ദേഹം ഒരു ഹൈന്ദവ മതത്തിൽപ്പെട്ട ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം സംസാരിച്ചത് കൃത്യമായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഖുർആനെ കൊണ്ട് വായിച്ച് തന്നെ അതിലേക്ക് അർത്ഥം വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ ഒരു സംവാദത്തിൽ മുഴുവനായിട്ടും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ആ ഒരു ഡിബേറ്റ് നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അദ്ദേഹത്തിൻ്റെ ചാനലിൽ തന്നെ ഇത് അപ്ലോഡ് ചെയ്തിട്ടും ഉണ്ടായിരുന്നു. ഓക്കെ, ഏകദേശം 2-3 ഉള്ളിലായിട്ടാണ്, ആ മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ടാണ് ആ ഒരു ഡിബേറ്റ് ഉള്ളത്. മുഴുവനായിട്ടും കേൾക്കാൻ കഴിയുന്നവർ അത് കേട്ട് നോക്കുക. അതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്, പഠിക്കാനുണ്ട്. ഓക്കെ, ഏതായാലും ഹാറ്റ്സ് ഓഫ് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. കൂടുതലായിട്ട് ലെന്തിയാകാൻ ആഗ്രഹിക്കുന്നില്ല. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.